KS ബിമൽ ഓർമ്മയുടെ 10-ാം വാർഷിക പരിപാടികൾക്ക് തുടക്കമിട്ട് എടച്ചേരി ബിമൽ സാംസ്കാരിക കേന്ദ്രത്തിൽ അമേച്ചർ നാടകോത്സവം ആരംഭിക്കുന്നു. ഏപ്രിൽ 17, 18, 19, 20 തീയതികളിലാണ് ബിമൽ നാടകോത്സവം നടക്കുകയെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മലയാളത്തിൽ ഇപ്പോൾ ശ്രദ്ധേയമായ അമേച്വർ നാടകങ്ങളെ ഉൾക്കൊള്ളിച്ച് ഏപ്രിൽ 17, 18, 19, 20 തീയതികളിലാണ് ബിമൽ നാടകോത്സവമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 20-ന് പ്രാദേശിക കലാപ്രതിഭകൾ പങ്കെടുക്കുന്ന നാട്ടുത്സവവും അരങ്ങേറും. ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടി ശ്രദ്ധേയനായ അരുൺലാൽ സംവിധാനം ചെയ്യുന്ന കുഹു ഏപ്രിൽ 17-ന് രാത്രി 8 മണിക്ക് അരങ്ങേറും. 18-ന് രാത്രി 8-ന് കേരള സംഗീത നാടക അക്കാദമിയുടെ അഖില കേരള നാടക മത്സരത്തിൽ രണ്ടാം സ്ഥാനം കിട്ടിയ പൊറാട്ട്, റവന്യൂ ജില്ലാ കലോത്സവത്തിൽ UP വിഭാഗം ഒന്നാം സ്ഥാനം നേടിയ അരണക്കെടി എന്ന നാടകം 19-ന് വൈകിട്ട് 7 മണിക്ക് രാമനാട്ടുകര അയ്യപ്പൻ എഴുത്തച്ഛൻ AUPB സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിക്കും. 2024-ലെ ബിമൽ ക്യാമ്പസ് കവിതാ പുരസ്കാരം നേടിയ പോണ്ടിച്ചേരി കേന്ദ്ര സർവകലാശാല വിദ്യാർത്ഥി ബി ശ്രീനന്ദയ്ക്ക് പുരസ്കാരം നൽകും. 9 മണിക്ക് 2025-ലെ കേരള സംഗീത നാടക അക്കാദമിയുടെ അമേച്വർ നാടക മത്സരത്തിലെ ഏറ്റവും മികച്ച നാടകമായ ആലപ്പുഴ മരുതം തിയേറ്റേഴ്സിന്റെ ഓടൻ മോക്ഷം അരങ്ങേറും. 20-ന് വൈകിട്ട് 7 മണിക്ക് ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച ഹൈസ്കൂൾ നാടകമായി തിരഞ്ഞെടുക്കപ്പെട്ട മേമുണ്ട HSSന്റെ ശ്വാസം അരങ്ങിലെത്തും. തുടർന്ന് നാട്ടുത്സവം നടക്കും.
സ്ഥാപക നേതാവും വിദ്യാർത്ഥി യുവജന സംഘടനാ പ്രവർത്തകനും സർഗാത്മക രാഷ്ട്രീയത്തിലൂടെ സർഗാത്മക രാഷ്ട്രീയ പ്രവർത്തനവും നാടക കലാസാഹിത്യ പ്രവർത്തനവും കൊണ്ട് ജനഹൃദയങ്ങളിൽ ശ്രദ്ധേയമായ വ്യക്തിത്വം അടയാളപ്പെടുത്തിയ ആളുമായ KS ബിമലിൻ്റെ 10ാമത് ചരമവാർഷികമാണ് ഈ വരുന്ന ജൂലൈ 1-ാം തീയതി. ബിമലിൻ്റെ 10ാമത് ചരമവാർഷികം ഈ വർഷം ഏപ്രിൽ മാസം മുതൽ ജൂലൈ 1 വരെ ആചരിക്കുന്നതിന് വേണ്ടി ബിമലിൻ്റെ ഓർമ്മയിൽ എടച്ചേരിയിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ബിമൽ സാംസ്കാരിക ഗ്രാമം എന്ന സംഘം തീരുമാനിച്ചതിൻ്റെ ഭാഗമായി നാടകോത്സവങ്ങൾ, ചിത്രകലാ ക്യാമ്പ്, ക്യാമ്പസ് കവിതാ പുരസ്കാരം, അനുസ്മരണ സമ്മേളനം ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികളോടുകൂടി ഏപ്രിൽ മുതൽ ജൂലൈ വരെ നടക്കുകയാണ്. ഈ പരിപാടി സമൂഹത്തിൻ്റെ നാനാ തുറകളിലുമുള്ള ജനവിഭാഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു നല്ല സൗഹൃദാന്തരീക്ഷം നിലനിർത്തുന്ന സാംസ്കാരിക പ്രവർത്തനമായി ഉയർത്തിക്കൊണ്ടുവരാനും ഈ പരിപാടിയുടെ ഭാഗമായി കേരളത്തിലെ അറിയപ്പെടുന്ന ഏറ്റവും ശ്രദ്ധേയമായ അഞ്ച് നാടകങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഒരു നാടകോത്സവത്തിലൂടെ ഇതിന് തുടക്കമിടാനുമാണ് സംഘാടകർ ആലോചിച്ചിട്ടുള്ളത്. ഈ നാടകോത്സവം ഏപ്രിൽ 16, 17, 18, 19, 20 തീയതികളിൽ എടച്ചേരിയിൽ ബിമൽ സാംസ്കാരിക ഗ്രാമത്തിൽ വെച്ചാണ് നടക്കുന്നത്. നാടകോത്സവത്തിൽ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ അഞ്ച് നാടകങ്ങൾ സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് കരസ്ഥമാക്കി.
വാർത്താ സമ്മേളനത്തിൽ advocate M Siju, CK Shijukumar, advocate Harish TK, Sajeevan, Manoj natural, KM Shaji എന്നിവർ പങ്കെടുത്തു.